പൊറുക്കാൻ വേണ്ടി ചോദിക്കുകയാണോ? നബിതങ്ങളോട് പാപം പൊറുക്കാൻ വേണ്ടി തേടുകയാണോ? അത് അള്ളാഹിനോട് മാത്രമുള്ളതല്ലേ? ആ സംശയം നിന്നത്തോട് അവസാനിപ്പിച്ചോ. വലൗ അന്നഹും ഇല്ലലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ. അള്ളാഹിനോട് മാത്രം തേടാനല്ല, മറിച്ച് റസൂലുള്ളാഹിനെ മാധ്യമമാക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കളെ മാധ്യമമാക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്, അമ്പിയാക്കളെ മാധ്യമമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ പണ്ഡിതന്മാര് നമ്മളെ വഴിപിഴപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അമ്പിയാക്കളെ മുറുകെ പിടിച്ചോ, ഔലിയാക്കളെ മുറുകെ പിടിച്ചോ, അവരുടെ കറാമത്തുകൾ വിശ്വസിച്ചോ, അവർക്ക് വേണ്ടി ദിക്ർ ചൊല്ലിക്കോ, അവർക്ക് വേണ്ടി യാസീൻ ഓദിക്കോ, എല്ലാം നമ്മൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്. നമുക്ക് രക്ഷപ്പെടാനാണ്, ഔലിയാക്കൾക്ക് രക്ഷപ്പെടാനല്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർ രക്ഷപ്പെട്ടവരാണ്. അവർ അറിയണേ, അവർക്ക് യാതൊരു ദുഃഖമില്ല, അവർക്ക് യാതൊരു പ്രയാസമില്ല. അവർ സ്വർഗത്തിൽ അവരുടെ സ്ഥാനം സ്വപ്നം കണ്ടുകൊണ്ട് കബറുകളിൽ കിടക്കുകയാണ്. എന്തിനാണ് ഖുതുബിയത്ത് എന്നറിയുമോ? എന്തിനാണ് റാത്തീബ് എന്നറിയുമോ? എന്തിനാണ് ഇതുപോലെയുള്ള മജ്ലിസുകൾ എന്നറിയുമോ? എന്തിനാണ് ദിക്ർ നടത്തുന്നതെന്നറിയുമോ? എന്തിനാണ് അതിന്റെ വാർഷികങ്ങൾ നടത്തുന്നതെന്നറിയുമോ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് രക്ഷപ്പെടാനാണ്. നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ രക്ഷപ്പെടാനുള്ള അമല് ഇതൊക്കെ മാത്രമായിരിക്കാം. ദിക്റുൽ അംബിയാ ഇബാദാ വദിക്റുസ് സ്വാലിഹീന കഫാറാ. അമ്പിയാക്കളെ കുറിച്ച് പറഞ്ഞാൽ, അമ്പിയാക്കളെ സ്മരിച്ചാൽ, അവരുടെ പേര് പറഞ്ഞാൽ, അവർക്ക് വേണ്ടി ഓതിയാൽ, അവരെ തവസ്സുലാക്കിയാൽ കഫാറാ, എണ്ണമില്ലാത്ത പാപങ്ങൾക്ക് മോക്ഷമാണ്. ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങൾക്ക് റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ പരിഹാരമാണ്. വദിക്റുൽ അംബിയാ ഇബാദ. അമ്പിയാക്കളെ കുറിച്ച് പറഞ്ഞാൽ, അവരെ കുറിച്ച് സ്മരിച്ചാൽ അത് ഇബാദത്തിന് തുല്യമാണ്. ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞാലോ അത് പാപമോചനത്തിന് തുല്യമാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയ്യത്തുകൾ നന്നാകണം, ഏത് കാര്യമാണെങ്കിലും.